നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ചില്ലറ നിക്ഷേപകരുടെ I P O നിക്ഷേപത്തിൽ റെക്കോർഡ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ചില്ലറ നിക്ഷേപകരുടെ I P O വിപണിയിലെ നിക്ഷേപം റെക്കോർഡിലെത്തി. ദ്വിതീയ വിപണിയിൽ വിൽപ്പന നടത്തിയ ചില്ലറ നിക്ഷേപകർ I P O വിപണിയിൽ ഗണ്യമായ തോതിൽ നിക്ഷേപം നടത്തുകയായിരുന്നു. നടപ്പു സാമ്പത്തിക വർഷം ഏപ്രിൽ മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് കോടി രൂപയാണ് ചില്ലറ നിക്ഷേപകർ I P O വിപണിയിൽ നിക്ഷേപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറ് കോടി രൂപയായിരുന്നു ചില്ലറ നിക്ഷേപകരുടെ I P O നിക്ഷേപം. അതേസമയം ദ്വിതീയ വിപണിയിൽ പതിമൂവായിരം കോടി രൂപയുടെ വിൽപ്പനയാണ് ചില്ലറ നിക്ഷേപകർ നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി രൂപയും നിക്ഷേപിച്ച സ്ഥാനത്താണിത്. ഓഹരി വിപണി ചാഞ്ചാട്ടം നേരിട്ട നടപ്പു സാമ്പത്തിക വർഷത്തിൽ ചിലർ നിക്ഷേപകർ ദ്വിതീയ വിപണിയിൽ നിന്നും നിക്ഷേപം പിൻവലിച്ച് I P O വിപണിയിൽ നിക്ഷേപം നടത്തുന്ന പ്രവണതയാണ് കാണുന്നത്. Nifty റെക്കോർഡ് ഉയരത്തിൽ. പുതുവർഷത്തിൽ ആദ്യ ദിനങ്ങളിൽ തന്നെ nifty പുതിയ റെക്കോർഡ് കൈവരിച്ചു. Nifty ആദ്യമായി ഇരുപത്തിയാറായിരത്തി മുന്നൂറ് പോയിന്റിന് മുകളിലായി ക്ലോസ് ചെയ്തു. sensex അഞ്ഞൂറ്റി എഴുപത്തിമൂന്ന് പോയിന്റ് ഉയർന്ന് എൺപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ടിലും nifty നൂറ്റി എൺപത്തിരണ്ട് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിയാറായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ടിലും വ്യാപാരം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയേഴ് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റി മുപ്പത്തഞ്ച് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Coal India, N T P C, Hindalco Industries, Trent, Jio Financial എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന Nifty ഓഹരികൾ. I T C, Nestle India, Axis Bank, Kotak Mahindra Bank, Shriram Finance എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട Nifty ഓഹരികൾ. Nifty F M C G ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. Auto, pharma, media, metal, P S U bank, oil and gas, real estate, consumer durable സൂചികകൾ അര ശതമാനം മുതൽ ഒന്നര ശതമാനം വരെ ഉയർന്നു. B S E mid cap സൂചിക ഒരു ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് എട്ട് മൂന്ന് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.